നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് ഗവൺമെന്റ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമാണ് പെൻഷൻ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അതല്ല, നിങ്ങൾക്ക് സഹകരണ ബാങ്ക് മുഖാന്തരം ഏജന്റുമാർ കൊണ്ടുവരുന്ന തരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തുക സഹകരണ ബാങ്കിന് കൈമാറിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫെബ്രുവരി മാസത്തെ തുക വീട്ടിൽ കൊണ്ടുവരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് സഹകരണ ബാങ്കിന് കൈമാറി എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കാണാൻ കഴിയുന്നത്. അതിനർത്ഥം അവരുടെ പെൻഷൻ ഗവൺമെന്റ് അവർ അവരുടെ അക്കൗണ്ടുകളിലേക്ക് വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പെൻഷൻ ജനുവരി മാസത്തെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പലരും അവർക്ക് എത്തിയിട്ടില്ല, കിട്ടിയിട്ടില്ല ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവർക്കൊക്കെ ഇപ്പോൾ ജനുവരി മാസത്തെ പെൻഷൻ കിട്ടി എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളിവിടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്ന ഓരോ കാര്യവും കൃത്യവും വ്യക്തവുമായിട്ട് വീണ്ടും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വയസ്സായ ആളുകൾക്ക് പെൻഷൻ നോക്കുന്നത് ഫോണിലൂടെ നോക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ തുക വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ഏജന്റിനെ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കുക. അതല്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഈ മൊബൈൽ ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ഫോണിൽ ചെക്ക് ചെയ്യുക. ഫോണിൽ ചെക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് ആ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. അതിൽ അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ പെൻഷൻ തിരച്ചിൽ എന്ന് വരും. ആ പെൻഷൻ തിരച്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആധാർ നമ്പർ അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വിവരങ്ങൾ കിട്ടും. ചെക്ക് ചെയ്യുമ്പോൾ മുൻ വർഷത്തെ വിവരങ്ങൾ, ഈ വർഷത്തെ വിവരങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അതിൽ ഈ വർഷത്തെ വിവരങ്ങൾ എന്നുള്ളതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മാസത്തെയും കൃത്യമായിട്ടുള്ള പെൻഷൻ വന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ മുൻപ് കാണിച്ചു തന്നിട്ടുള്ള ഫെബ്രുവരി മാസത്തെ തുക സഹകരണ ബാങ്കിന് കൈമാറി അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, പെൻഷൻ എന്നുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നുള്ളത് എത്രയോ ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വിവരം ഇത് അർഹിക്കുന്ന ആളുകളിലേക്ക്, ഇത് വെയിറ്റ് ചെയ്യുന്ന ആളുകളിലേക്ക് നിങ്ങളൊരു ഈ ഒരു വിവരം എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.